കണ്ണൂർ ചാല ബൈപ്പാസ് എത്തുന്നതിന് മുമ്പുള്ള ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പോകുന്ന വഴി. ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ പണിയൊന്നും തീർത്തിട്ടില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് തീർന്നാലേ ഇവിടുത്തെ ബാക്കിയുള്ള വർക്ക് ആരംഭിക്കുകയുള്ളൂ. ഇതാണ് ഈ വലതുവശത്തേക്കാണ് ഈ കണ്ണൂർ എയർപോർട്ട്, മൈസൂർ, കൂത്തുപറമ്പ് എന്നീ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഇവിടെ ഒരു സ്പാനിൻ്റെ അണ്ടർപാസ്സാണ് കൊടുത്തിട്ടുള്ളത്. വർക്ക് നല്ലപോലെ നടക്കുന്നുണ്ട്. അപ്രോച്ച് റോഡ് റെഡി ആവുന്നുണ്ട്. ഇവിടെ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡ് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ഒരു വീഡിയോ എടുക്കണമെങ്കിൽ അത്ര ബുദ്ധിമുട്ടുണ്ട്. ഇവിടുന്ന് എടുത്താൽ നടക്കില്ല. നല്ല ഹൈറ്റ് വേണ്ട. ഇവിടുന്ന് സർവീസ് റോഡ് ഇങ്ങനെ ആയിരുന്നു. ഇവിടുന്ന് കുറച്ച് റോഡ് താഴ്ത്തിയിട്ടാണ് കൊണ്ടുവരുന്നുള്ളത്. വേറെ നോക്കാം, വേറെ കുറച്ച് സ്ഥലം നോക്കാം. അതിൽ കുറേ വർക്ക് ഉണ്ട് കേട്ടോ. 2026-ലും ആവും തോന്നുന്നില്ല അങ്ങ്. അത്ര വണ്ടിയുണ്ട് മെയിൻ റോഡിലേക്ക് അടുക്കണമെങ്കിൽ അത്ര പണിയുണ്ട്.
ചാലക്കുന്ന് ഈ ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ടായി, ഇങ്ങോട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ചെയ്യാം വീട്. ഇതാണ് പഴയ ഹൈവേ. അതായത് ഒരു വശത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. നേരത്തെ അപ്പുറത്തെ മുകളിലും ഒരു വശം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അങ്ങനെയായിരുന്നു. കാസർഗോഡ് ഭാഗത്തേക്ക് താഴെ ഭാഗത്തും പിന്നെ കണ്ണൂർ സോറി തലശ്ശേരി ഭാഗത്തേക്ക് വലതുവശത്ത് പഴയ ഹൈവേയിലൂടെ അത് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ റോഡ് മുഴുവനായിട്ടും ഇനി ഇല്ലാതാകും. ഇതുവഴിയായിരിക്കും ഇനി പോകുന്നത് ഫുള്ള്. ബസ്സെല്ലാം മരണപ്പാച്ചിൽ പോയി. എന്തോ വായു ഗുളിക വേങ്ങ ഉള്ള മാതിരിയാണ് പോകുന്നത്. ബാക്കിയുള്ള ആളെ ജീവനൊന്നും ഒരു വലിയ കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഈ ഡേഞ്ചർ ബസ്, ഈ ചോപ്പ് ബസ് ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചർ. അവർക്ക് ഈ ദുനിയാവ് ഫുള്ള് കിട്ടണം.
നമ്മൾ ബൈപ്പാസിൻ്റെ അടിയിലാണ് പോകുന്നുള്ളത്. ആടം വരെ വയ്യണ്ട, ആടം വരെ പോവാം. വയ്യുണ്ടെന്നറിയില്ല, ഒരു വക പോക്കന്നെ നോക്കാം. അടുത്ത വയ്യുണ്ട്, വഴിയില്ല. അങ്ങോട്ടേക്ക് വഴിയില്ല, അതിൽ പോണു.
ഇവിടെയാണ് അന്നൊരു വീടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ സ്ഥലം. ബ്രിക്ക് ഫുള്ള് കെട്ടിട്ട് വാള് കെട്ടിയിട്ടുള്ളത്. സോയിൽ നൈൽ ചെയ്തതിലൂടെ ഫൈലായതാണ്. സോയിൽ നൈൽ ചെയ്ത ഭാഗത്താണ് അന്ന് മണ്ണിടിച്ചിലുണ്ടായത്. സോയിൽ നൈൽ ചെയ്തിട്ട് മണ്ണിടിച്ചിലുണ്ടായത്. വീണ്ടും ഇവിടെ ഇപ്പോൾ ഇങ്ങനെയാണല്ലോ ഇവിടെ ഒരു ഓവർ പാസ് കൊടുത്തത്. ഇവിടെ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ നാട്ടുകാരെല്ലാം കുറേ പ്രതിഷേധം ഉണ്ടായിരുന്നു, ന്യൂസ് ചാനലെല്ലാം ഉണ്ടായിരുന്നു ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കാത്തത് കൊണ്ട്. ഇപ്പം വർക്ക് അവർ ഫുൾ വർക്ക് തീർത്തില്ല, താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എല്ലാം മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഫുള്ള് മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഞാനത് ആടം വരെ എത്തിയത്, ആടം വരെ എത്തിയിട്ട് ആടെ വേറെ സ്ഥലത്തേ വന്നതാണ്. നല്ല വർക്ക് തന്നെയുണ്ട് ഇപ്പം പെൻഡിങ്, സ്ലോ വർക്ക്.